ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ആത്മീയ യാത്ര നാം തുടർന്ന് നാലാം സദനത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. നാലാം സദനം എന്ന് പറയുന്നത് ഒത്തിരിയേറെ പ്രത്യേകതയുള്ള സദനമാണെന്നും അതിന് ചില പ്രത്യേകതകളെല്ലാം നാം കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ വിചിന്തനത്തിൽ നാലാം സദനത്തിലെ പ്രാർത്ഥനയുടെ ചില ആമുഖങ്ങളാണ് ആമുഖമാണ് നാം കണ്ടത്. ഇനി പ്രാർത്ഥനയുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രാർത്ഥന അനുഭവം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തതായിരിക്കും, നമുക്കൊരുപക്ഷെ നമ്മുടെ ഭാവനയിൽ പോലും നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു അനുഭവമായിരിക്കും. അമ്മ ത്രേസ്യ പറയുന്നത് അനേകം നദികൾ ഒരുമിച്ച് കുത്തിയൊലിച്ച് വരികയും അതുപോലെ തന്നെ പക്ഷികൾ പാറിപ്പറക്കുന്ന അവയുടെ ശൂൽക്കാരനാദങ്ങളെല്ലാം കേൾക്കുന്ന ആ ഒരു അനുഭവം. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയി നിൽക്കുകയാണെന്നിരിക്കട്ടെ, ആ പല നദികളിങ്ങനെ ഒരുമിച്ച് വന്നൊരു വലിയ വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തില് അതിന് ആ സമയത്ത് അതിലൂടെ പാറിപ്പറക്കുന്ന പക്ഷികള്, അവയുടെ ശൂൽക്കാരനാദകള്, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നമുക്ക് അനുഭവപ്പെടും. എന്നാൽ ഇത് ശരീരം കൊണ്ടാണോ നാം അത് അനുഭവിക്കുന്നതെന്ന് വ്യക്തമല്ല. അങ്ങനെ ഒരു അനുഭവം. പക്ഷേ നമുക്ക് അജ്ഞാതമായി ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇത് പ്രാർത്ഥനയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, പ്രാർത്ഥനയിൽ ഞാൻ വളരുന്നുണ്ടോ, പ്രാർത്ഥന തന്നെ ഉപേക്ഷിക്കാം എന്നൊരു പോലും നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ത്രേസ്യ വീണ്ടും പറയുകയാണ്, ആകാശഗോളങ്ങളുടെ ഗതികളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതുപോലെ നമ്മുടെ ചിന്തയുടെയും നമ്മുടെ ഭാവനയും ഇതുപോലുള്ള അനുഭവങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ നാം ഒരിക്കലും ചിന്തിക്കേണ്ടത് പ്രാർത്ഥനയുമായിട്ട് ബന്ധമില്ല, അല്ലെങ്കിൽ എന്നെ തന്നെ നാം വിഡ്ഢിയാക്കുകയാണോ എന്നൊന്നും ഒരുപക്ഷെ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരാം. ഒരിക്കലും അങ്ങനെയല്ല. അത് പ്രാർത്ഥനയുടെ ഒരു അനുഭവം തമ്പുരാൻ നമുക്ക് നൽകുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അതായത് ഇവിടെ നമുക്ക് അന്യചിന്തകളൊന്നും വരില്ല. ഈ അന്യചിന്തകൾ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥനയിൽ നമ്മൾ തളർന്നു പോകുന്നെന്നും അങ്ങനെയൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥനയിൽ വളരുകയാണെന്നുള്ളൊരു ചിന്ത ഒരുപക്ഷെ നമുക്കുണ്ടാകും. അത് ഒരിക്കലും അങ്ങനെയല്ല. അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നമുക്ക് അന്യചിന്തകളൊന്നുമില്ല, യാതൊരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ നാം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാം പ്രാർത്ഥനയിൽ ആത്മീയതയിൽ വളരുകയാണെന്നോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തകൾ വരുമ്പോൾ നമ്മളെ ശല്യപ്പെടുന്ന എന്തെങ്കിലും ചിന്തകൾ വരുമ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾ തളർന്നു പോകുന്നുവെന്നോ അല്ലെങ്കിൽ വളരുന്നില്ല എന്നോ ഒരിക്കലും നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. അതായത് വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസ്, അന്യചിന്തകൾ, പല വിചാരങ്ങൾ, അതൊന്നും പ്രാർത്ഥനയുടെ വളർച്ചയുടെ ഒരു മാനദണ്ഡമായിട്ട് നാം സ്വീകരിക്കാൻ പാടില്ല. ഒരുപക്ഷെ നമുക്കിങ്ങനെയുള്ള ആ അന്യചിന്തകളും ഡിസ്ട്രാക്ഷൻസൊക്കെ വരുമ്പോഴായിരിക്കും നമ്മൾ പ്രാർത്ഥനയിൽ വളരുന്നത്. നാം ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ്, അതായത് എന്തെല്ലാമാണ് നമ്മുടെ അനുഭവങ്ങൾ വന്നാലും ഈ പ്രാർത്ഥനയോട് വിശ്വസ്തത പുലർത്തുക എന്നുള്ളതാണ്. പ്രാർത്ഥനയോട് വിശ്വസ്തത പുലർത്തുക. നമുക്ക് ചിന്തകൾ വന്നോട്ടെ, അതായത് ഇപ്പോൾ നമ്മളെടുത്ത തീരുമാനങ്ങൾ, നമ്മൾ ധ്യാനിക്കാനായിട്ട് ഒരു മണിക്കൂർ സമയം രാവിലെ അഞ്ച് മുതൽ ആറ് വരെ ഞാൻ ധ്യാനിക്കാനായിട്ട് എടുത്തിരിക്കുന്നു. ഈ സമയത്ത് അന്യവിചാരങ്ങൾ വന്നു, അല്ലെങ്കിൽ എന്നെ പലതും ഡിസ്ട്രാക്ട് ഡിസ്ട്രാക്ഷൻ വരുന്നു എന്ന് കരുതിക്കൊണ്ട് ഞാൻ പ്രാർത്ഥന നിർത്താൻ പാടില്ല. ഞാൻ ആ സമയത്തോട് നീതി പുലർത്തി ആ ഒരു മണിക്കൂർ സമയം തമ്പുരാന് കൊടുക്കേണ്ട സമയം അതുപോലെ കൃത്യമായിട്ട് കൊടുക്കുക. ചിന്തകൾ വരട്ടെ, പല വിചാരങ്ങൾ വരട്ടെ, അതൊന്നും നമുക്ക് നമ്മുടെ ആ പ്രാർത്ഥനയുടെ വളർച്ചയുടെ മാനദണ്ഡമല്ല. നമ്മളതിനോട് കൂടുതൽ വിശ്വസ്തത പുലർത്തുമ്പോൾ നമുക്ക് പ്രാർത്ഥനയിൽ വളരുകയായിരിക്കും. അതുകൊണ്ട് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പ്രാർത്ഥനാ സമയത്തുണ്ടാകുന്ന മറ്റു ചിന്തകളോ അല്ലെങ്കിൽ അന്യവിചാരങ്ങളോ ഡിസ്ട്രാക്ഷൻസോ ഇതൊന്നും പ്രാർത്ഥനയുടെ വളർച്ചയുടെ ആ ഒരു മാനദണ്ഡമായിട്ട് നാം ഒരിക്കലും സ്വീകരിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ പ്രാർത്ഥന നിർത്തിക്കളയാൻ പാടില്ല. കാരണം അത് പ്രാർത്ഥനയിൽ വളരുന്നതാണ്, അതൊരു അതിസ്വാഭാവിക ദാനമാണ്. നമ്മൾ സ്വാഭാവിക പ്രാർത്ഥനയിൽ നിന്ന് അതിസ്വാഭാവിക പ്രാർത്ഥനയിലേക്ക് നമ്മൾ വളരുമ്പോൾ നമുക്ക് പരിചിതമായിട്ടുള്ള അവയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒന്നിലേക്കാണ്. അതുകൊണ്ട് അത് നാം നമ്മെ തന്നെ ഒരുക്കുകയും ഇത് പ്രാർത്ഥനയുടെ അനുഭവമാണെന്ന് തന്നെ മനസ്സിലാക്കി അതിൽ നാം തുടരുകയും ചെയ്യാം. ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇത് നൽകപ്പെടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടി ഒരുക്കുക. ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമ്പോൾ പ്രാർത്ഥന ഉപേക്ഷിക്കാതിരിക്കുക. നമ്മൾ നമുക്ക് അന്യചിന്തകളോ ഡിസ്ട്രാക്ഷൻസോ വന്നാലും ഒരിക്കലും ദൈവത്തിന് കൊടുക്കേണ്ട ആ സമ ആ സമയവും സ്ഥാനവും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. അവിടെയാണ് നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥനയിൽ വളരുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.